കമൽഹാസന്റെ രണ്ട് മക്കളിൽ മൂത്ത ആളാണ് ശ്രുതി ഹാസൻ. നടിയും ഗായികയുമായ ശ്രുതി തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കമൽഹാസന്റെ മകളായി ജനിച്ചതിൽ ഒരുപാട് അഭിമാനമുണ്ടെന്ന് പറയുന്ന ശ്രുതി ഒരു കാലത്ത് താൻ തന്റെ പിതൃത്വം മാറ്റിപ്പറയുമായിരുന്നുവെന്നും വെളിപ്പെടുത്തുന്നു. വളർന്നു വരുന്ന സമയത്ത് താൻ മറ്റൊരാളുടെ മകളായി നടിക്കുമായിരുന്നുവെന്നാണ് ശ്രുതി പറയുന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പ്രശസ്തരായ മാതാപിതാക്കളാൽ വളർത്തപ്പെട്ടതിനെക്കുറിച്ചും അവരുടെ താരപദവിയെ താൻ എങ്ങനെ നേരിട്ടുവെന്നും ശ്രുതി തുറന്നു പറഞ്ഞു. സരികയുടെയും കമലിൻ്റെയും മകളായതിൽ താൻ അഭിമാനിക്കുന്നുണ്ടെങ്കിലും ചെറുപ്പത്തിൽ തന്നെ അത് അലോസരപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ശ്രുതിയുടെ വെളിപ്പെടുത്തൽ. ആളുകൾ എന്നോട് നിരന്തരം അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കും. അതെല്ലാ സമയത്തും ചോദിക്കും. ഞാൻ ശ്രുതിയാണ്, എനിക്ക് എൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റി വേണം. ആളുകൾ എന്നെ ചൂണ്ടിക്കാണിച്ചു പറയും, അത് കമലിൻ്റെ മകളാണ്. ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അല്ല, എൻ്റെ അച്ഛൻ ഡോക്ടർ രാമചന്ദ്രനാണ്. അത് ഞങ്ങളുടെ ദന്തഡോക്ടർ പേരായിരുന്നു. എനിക്ക് ഞാനിട്ടിരുന്ന പേര് പൂജ എന്നായിരുന്നു. അതെനിക്ക് വേണ്ടി ഞാനുണ്ടാക്കിയ പേരാണ്. എൻ്റെ അച്ഛൻ ഒരു നടനോ പ്രശസ്തനായ വ്യക്തിയോ മാത്രമല്ല, ഞാൻ കണ്ടുമുട്ടിയ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണെന്ന് കുട്ടിക്കാലം മുതൽ എനിക്കറിയാമായിരുന്നു. ശാഠ്യക്കാരായ രണ്ടുപേരാണ് എന്നെ വളർത്തിയത്. അത് എന്നെയും എൻ്റെ സഹോദരിയെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് ശ്രുതി പറയുന്നത്.